എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മളിതേ ഷാറൂന്റെ സ്കൂളിലോട്ട് പോവുകയാണ്. അവിടെ എന്തൊക്കെയായിരുന്നു? ടെക്സ്റ്റ് ബുക്ക് കൊടുക്കുന്ന ദിവസമാണ്.
അത് ഓപ്പണിംഗ് ഡേ.
അത് മാത്രമല്ല, ലാസ്റ്റ് ഇപ്പം കഴിഞ്ഞ ഇയറിലെ, അതായത് 8th last exam നടന്നില്ലേ, അതിന്റെ റിസൾട്ടും ഇന്ന് കിട്ടുന്ന ദിവസമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കൊല്ലം വരെ പോവേല്ലേ. അപ്പം ഷാറൂന്റെ അച്ഛന്റെ കുടുംബ നട ആ ഒരു ലൊക്കാലിറ്റിയിലാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആദ്യം അമ്പലത്തിൽ പോവാം, അതിനുശേഷം സ്കൂളിൽ പോയിട്ട് റിസൾട്ടൊക്കെ അറിഞ്ഞ് എന്തുവാ സിസ്റ്റേഴ്സിനെയൊക്കെ കണ്ട് പ്രിൻസിപ്പാളിനെയും കണ്ടിട്ട്,
പ്രിൻസിപ്പൾ
പ്രിൻസിപ്പൾ പ്രിൻസിപ്പാൾ എന്നല്ലേ,
പ്രിൻസിപ്പാൾ എന്നാണ് ഇത്, പക്ഷെ പ്രിൻസിപ്പൾ എന്ന് പറയാറ്.
ഓ അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യാനുള്ളത്. നമ്മൾ പിന്നെ മലയാളം മീഡിയം, നമ്മൾ അങ്ങനെയൊക്കെ പറയുള്ളേ.
പ്രൊനൗൺസ്
പിന്നെന്താ, അപ്പോ സിസ്റ്ററിനെയും കണ്ടിട്ട് മാർക്കൊക്കെ കാണിക്കണം, പിന്നെ ടെക്സ്റ്റ് ബുക്കും എല്ലാം കളക്ട് ചെയ്തിട്ട് വരണം. അപ്പൊ ഞങ്ങളൊരു 8:30 ആവുമ്പോ പോകാനാണ് വിചാരിക്കുന്നത്. 8:30 ആയോ?
8:30 ആയില്ല.
8 മണി കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ.
8.
അപ്പൊ ഞങ്ങളിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുവാണ്. ഇവിടെ രാവിലെ തൊട്ട് രണ്ട് പഠിത്തക്കാരുണ്ട്, അവരുടെ വേലകളാണ് ഇതെല്ലാം. ആ രണ്ട് വിഷയത്തോളം അവർ പഠിച്ചു. മാത്സ് ആണ് മെയിൻ ആയിട്ട്. പിന്നെന്താണ് ഉപന്യാസം, എന്തൊക്കെയാ ബുക്ക്, അതിന്റെ ബുക്കൊക്കെ എടുത്തത് കണ്ടോ. ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ പരിപാടികള്. എന്നിട്ട് കുരുട്ടാസുകൾ എവിടെ പോയെന്നൊരു പിടുത്തമില്ല. ജയക്കുട്ടാ, ചുട്ടുവേ, എന്റെ ഇടയിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ അമ്മ ചിലപ്പോ അവിടെ ഇങ്ങനൊക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ എക്സാം എഴുതുന്ന എക്സാം ബോർഡൊക്കെ ദേ കട്ടിലിന്റെ അടിയിൽ കിടക്കുന്ന ഷാരോണെ. ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ പരിപാടികള്. ചാടി മറിഞ്ഞ് ഒതുക്കി വെച്ചിരുന്ന സാധനങ്ങൾ ദേ സ്കൂൾ ബാഗ് വരെ എടുത്ത് മറിച്ചിട്ടിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റുഡൻസ് എന്തി? ദൈവമേ, സ്റ്റുഡൻസ് എന്തി? ആ ബുക്ക് ഇടുകളെ, കൊച്ചിന്റെ എക്സാം ബോർഡൊക്കെ ദൂ അവിടെ കിടക്കും.
പിന്നെ പല സ്ഥലത്ത്.
പല സ്ഥലം ഈ പരിവാക്കി ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് സ്റ്റുഡൻസ് എവിടെ പോയെന്ന് അറിയില്ല. ഇനി തപ്പ് കണ്ടുപിടിക്കണം. ഇവിടെ എവിടെ ഒളിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഈ ഹോം തിയേറ്ററിന്റെ മുകളിലിരുന്ന സാധനമാണ്, അതെല്ലാം എടുത്ത് താഴെയിലിട്ട്. ഇവിടെ മെക്കാനിക്ക് പണിയെന്നാണ് അമ്മ പറയുന്നത്. അവിടെ പഠിത്തം, ഇവിടെ മെക്കാനിക്ക് പണിയൊക്കെ നടത്തി ഇത് ഇതെല്ലാം കൂടെ വലിച്ചു വാരി താഴെ ഇട്ട് ദേ ഇതൊക്കെ അടുക്കി പെറുക്കി വെച്ചിരുന്നതാണ്. ഇതെല്ലാം ദേ വലിച്ചു വാരി ദേ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. അമ്മ അവിടെ കിടക്കാണ്. സാറാണ് എവിടെയാണ് കുട്ടികള്? ഒരു 8:15 ഓട്ടോ വന്നു. അപ്പോഴേക്കും നമ്മൾ റെഡിയായി നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. കയറിയ സമയത്തൊക്കെ ഞാൻ മൈക്കിൽ വെച്ച് എന്തൊക്കെയോ ഇങ്ങനെ തട്ടി വിടുന്നുണ്ടായിരുന്നു. പക്ഷേ അബദ്ധം എന്താ പറ്റിയെന്ന് വെച്ചാൽ മൈക്ക് ഓൺ ചെയ്യാനായിട്ട് മറന്നു കേട്ടോ. ഒരു കണക്കിന് അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഓട്ടോയിൽ ഇരുന്നിട്ട് മൈക്കിൽ സംസാരിച്ചപ്പോൾ ഇല്ല, സ്റ്റേജിലൊക്കെ നിന്നിട്ട് എന്തോ ഭയങ്കരമായിട്ട് അനൗൺസ് ചെയ്യൂലേ, അതുപോലെയാണ് തോന്നിയത്. നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ആ ഒരു വീഡിയോ സെക്ഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഞാൻ തന്നെ അന്നപ്പോഴത്തേക്ക് ഇതെന്താ ദൈവമേ ഇങ്ങനത്തെ ഒരു സൗണ്ടൊക്കെ, ശരിക്കും അനൗൺസ്മെന്റ് പോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ടൊക്കെ ഇറങ്ങി ഓട്ടോയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോ എന്താ പറയുക, ആക്ച്വലി ഈ ഒരു യാത്ര ഇന്നെന്തായാലും സ്കൂളിൽ പോകണമായിരുന്നു. പക്ഷെ അമ്പലത്തിൽ പോകാൻ ഒരു കാര്യമില്ലായിരുന്നു. അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകാനായിട്ടാണ് ഇരുന്നത്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് എന്തായാലും കൊല്ലം വഴി പോകുന്നു. കൊല്ലം വഴിയല്ല, കൊല്ലം വരെ പോകുന്നു. ഏട്ടൻ വിളിക്കും. ഏട്ടൻ വിളിക്കുന്നേട്ടാ.
അപ്പൊ എന്തായാലും പോവുകയല്ലേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അമ്പലത്തിൽ കയറിയിട്ട് വരാം. അത് മാത്രമല്ല നാളെ ഇനി വീടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ, അതുപോലെ തന്നെ എന്റെ അച്ഛന്റെയും അമ്മയുടെയും കുടുംബക്ഷേത്രത്തിലും ഒക്കെ പോകണം. അപ്പൊ നാളെയും ഉണ്ട് യാത്ര. അപ്പൊ ഏട്ടൻ ദേ നോക്കി ചിരിക്കുന്നു. അതുകൊണ്ട് എനിക്കൊരു ചമ്മൽ. വീഡിയോ എടുക്കുന്നല്ലോ, സംസാരിക്കും. അങ്ങനെ അധികം താമസിയാതെ തന്നെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ട് ഇവിടുത്തെ ഉത്സവം കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഏട്ടന്റെ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ബൈപ്പാസിന് ഇടത് സൈഡിലായിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ മെഡിസിറ്റി, NS hospital ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇടത് സൈഡിൽ ഇവിടുത്തെ ഒരു ബോർഡ് കാണാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ക്ഷേത്രത്തിൽ കയറിയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ കയറിയ സമയത്ത് ഞങ്ങളും പിന്നെ ഒരു 4-5 പേരും അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോ ഈ ഒരു ക്ഷേത്രത്തിന് ഇതിന്റെ ഇവിടുത്തെ പേരെന്ന് പറയുന്നത് പാലത്തറ ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്നാണ് കേട്ടോ. എനിക്കിങ്ങനെ പാലച്ചിറയും പാലത്തറയും ഇത് രണ്ടും തമ്മിൽ ഇങ്ങനെ തിരിഞ്ഞു കേട്ടോ. പാലച്ചിറ എന്ന് പറയുന്നത് നമ്മുടെ വർക്കല ഭാഗത്താണ്, ഇത് പാലത്തറ എന്നാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടി എനിക്കിങ്ങനെ തിരിഞ്ഞു പോകും. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ പോയത്. അതായത് ഈ അമ്പലത്തിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ തന്നെയാണ് കൂനമ്പായിക്കുളം ദേവി ക്ഷേത്രം കേട്ടോ. രണ്ട് അമ്പലം ഏകദേശം അടുത്തടുത്ത് തന്നെയാണ്. പക്ഷെ ഇന്ന് നമ്മൾ കുടുംബക്ഷേത്രത്തിൽ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ പോയി കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലേക്ക് പോകാന്ന് വിചാരിച്ചു. കാരണം 9 മണിയാണ് അവരൊരു സമയം പറഞ്ഞിരുന്നത്. അപ്പൊ എന്തായാലും 9 മണി കഴിഞ്ഞു. അപ്പോ എന്തായാലും നേരെ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് വാടി കടപ്പുറമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വല്ല ബക്കറ്റോ പാത്രമോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിരുന്നെങ്കിൽ തിരിച്ചു വരുമ്പോ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് വരാം. പക്ഷെ അതൊക്കെ മറന്നു കേട്ടോ. ചില സമയത്ത് നമ്മൾ കാറിലൊക്കെ പോകുന്ന സമയത്ത് ബക്കറ്റൊക്കെ എടുത്ത് കാറിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് അങ്ങനെ ഒന്നും എടുത്തിട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ഞങ്ങള് ചെന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും ഒരേ ടൈം തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റിസൾട്ട് കളക്ട് ചെയ്യാനായാലും ടെക്സ്റ്റ് ബുക്ക് വാങ്ങാനായാലും എല്ലാവർക്കും ഏതാണ്ടൊക്കെ ഒരേ സമയമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. ഒരു ചെറിയ റോഡാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ നേരെ ബോർഡിങ്ങിന്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോയത്. അവിടെ ഓട്ടോ നിർത്തിയിട്ടിട്ട് പിന്നെ നമ്മൾ പ്രൈമറി സെക്ഷനിൽ വന്നിട്ടാണ് ടെക്സ്റ്റ് ബുക്ക് ഒക്കെ കളക്ട് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രിൻസിപ്പലിനെ പോയി കണ്ടു. അപ്പം ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പൊ ബോർഡേഴ്സ് ആണെങ്കിൽ ഏത് എക്സാം കഴിഞ്ഞാലും അവരുടെ റിസൾട്ട് പ്രിൻസിപ്പലിനെ മസ്റ്റ് ആയിട്ട് കാണിക്കണം. മാത്രമല്ല ഹോസ്റ്റലിലെ സിസ്റ്റേഴ്സ് എല്ലാവരും ഇവരുടെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെ തിരക്കും കേട്ടോ. വരുന്ന വഴി അപ്പച്ചിയുടെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്ന കുറച്ച് അശോകപ്പൂവിന്റെ വീഡിയോ വെറുതെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അവിടെ അവർ പിച്ചി പാത്രത്തിലിട്ട് വെച്ചിരുന്നു കുറുക്കുണ്ടാക്കാനായിട്ട്. അങ്ങനെ സമയം 12:45 ഇപ്പോഴാണ് കേട്ടോ വീട്ടിൽ വന്ന് കയറിയത്. ഞങ്ങളൊരു 8:15 ആയപ്പോ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷാരോന്റെ പ്രോഗ്രസ് കാർഡൊക്കെ കിട്ടി. അത്യാവശ്യം നല്ല മാർക്കാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം സിസ്റ്റേഴ്സ് പറഞ്ഞു, സിസ്റ്ററും പറഞ്ഞു, ടീച്ചറും പറഞ്ഞു കുഴപ്പമില്ല. കാരണം ബോർഡിങ്ങിനകത്ത് നിന്ന് അവരെ പുറത്തേക്ക് ട്യൂഷനോ കാര്യത്തിനോ അങ്ങനെയൊന്നും വിടത്തില്ല. അപ്പൊ സ്വന്തമായിട്ട് ഇരുന്ന് പഠിച്ച് വാങ്ങിച്ച മാർക്കാണ്. അതുകൊണ്ട് വേറെ പ്രശ്നമായിട്ടൊന്നും പറഞ്ഞില്ല. ഒരു സബ്ജക്റ്റിന് മാത്രമേ കുറച്ച് മാർക്ക് കുറവുള്ളൂ, അത് നെക്സ്റ്റ് ഇയറിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ദേ ടെക്സ്റ്റ് ബുക്ക്, നയൻത്തിലെ ടെക്സ്റ്റ് ബുക്ക്, ഒരു സഞ്ചി ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു നാലഞ്ച് ബുക്സ് കൂടെ കിട്ടാനുണ്ട്. അത് സ്കൂൾ തുറന്നതിന് ശേഷം മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഞങ്ങൾ പോയിട്ട് വരുന്ന വഴിക്ക് എന്റെ അപ്പച്ചിയുടെ വീട്ടിലിടയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറി ചോറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പൊ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്ര വിശേഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. ഇടയ്ക്ക് റോഡ് സൈഡിൽ ആയതുകൊണ്ട് വണ്ടി പോകുന്ന സൗണ്ട് ഉണ്ട്. പിന്നെ അതുകൂടാതെ പള്ളിയിൽ ഇന്ന് വെള്ളിയാഴ്ചയില്ലേ, അപ്പൊ പള്ളിയിൽ എന്തോ കണക്കും കാര്യങ്ങളും ഒക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ബഹളം ഇതിന്റെ ഇടയിലുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ശുഭദിനം. Thank you.